ഒരു അമേരിക്കൻ മോളിക്കുലാർ ബയോളജിസ്റ്റും ജനിതക ശാസ്ത്രജ്ഞനും സുവോളജിസ്റ്റുമായിട്ടുള്ള ജെയിംസ് ഡേവിഡ് വാട്സൺ 1928 ഏപ്രിൽ 6-ന് ചിക്കാഗോയിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. അദ്ദേഹത്തിൻ്റെ 97-ാം വയസ്സിൽ ഈ കഴിഞ്ഞ നവംബർ മാസം 6-ാം തീയതി അദ്ദേഹം നമ്മോട് വിട പറയുകയുണ്ടായി. ജൈവശാസ്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തന്മാത്രയാണ് DNA. ജീനുകളുടെ ഒരു പ്രധാന ഘടകമാണിത്. ജനിതക വിവരങ്ങൾ ശേഖരിച്ചിട്ടുള്ളതും പരമ്പരകൾക്ക് കൈമാറുന്നതും DNAയിലൂടെയാണ്. ഈ തന്മാത്രകളുടെ രാസ ഭൗതിക ഘടന കണ്ടുപിടിച്ചത് വാട്സൺ, ക്രിക്ക്, വിൽക്കിൻസ് എന്നീ മൂന്ന് ശാസ്ത്രജ്ഞന്മാർ ചേർന്നാണ്. ഇതിനുള്ള അംഗീകാരമായി 1962-ലെ നോബൽ സമ്മാനം മൂവരും പങ്കിട്ടു. ഇതിനേതാണ്ട് 9 വർഷം മുമ്പ് 1953-ൽ വാട്സണും ക്രിക്കും ചേർന്ന് നേച്ചർ എന്ന അന്താരാഷ്ട്ര ഗവേഷണ ജേണലിൽ DNAയുടെ ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചർ വിവരിച്ചുകൊണ്ടുള്ള ഒരു ലേഖനം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ജെയിംസ് വാട്സണൊപ്പം നോബൽ സമ്മാനം കരസ്ഥമാക്കിയ ഫ്രാൻസിസ് ക്രിക്കും അതുപോലെ വിൽക്കിൻസും 2004-ലാണ് മരണപ്പെട്ടത്. മോളിക്കുലർ ബയോളജി എന്ന ഒരു ശാസ്ത്ര മേഖലയ്ക്ക് തന്നെ അടിസ്ഥാനമായിട്ടുള്ള ഇവരുടെ ഈ കണ്ടെത്തലുകൾ നമ്മുടെ ഹയർ സെക്കൻഡറിയിലും അതുപോലെ തന്നെ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കും വാട്സൺ ആൻഡ് ക്രിക്ക് മോഡൽ എന്ന് പറഞ്ഞ് നമുക്ക് പഠിക്കാനൊക്കെ ഉള്ളതാണ്. നോബൽ സമ്മാനം കൂടാതെ നിരവധി അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ വാട്സൺ കരസ്ഥമാക്കിയിട്ടുണ്ട്. കൂടാതെ നിരവധി പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് സെല്ല്, the double helix തുടങ്ങിയ നിരവധി പുസ്തകങ്ങൾ. വാട്സൺ അടങ്ങുന്ന സംഘമാണ് ഹ്യൂമൻ ജീനോം പ്രോജക്റ്റ്. ഒരു മൾട്ടിനാഷണൽ പ്രോജക്റ്റാണ്. 1990-ൽ ആരംഭിച്ച് 2003-ലാണ് ആ പ്രോജക്റ്റ് അവസാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചൊരു വ്യക്തി കൂടിയാണ് ജെയിംസ് വാട്സൺ. ശാസ്ത്രലോകത്തിന് നിരവധി സംഭാവനകൾ നൽകിയിട്ടുള്ള ഈ മഹാനായ ഈ സയൻറ്റിസ്റ്റിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി.